ഉല്പത്തി 6:17. ആകാശത്തിൻ കീഴിൽ നിന്നും ജീവശ്വാസമുള്ള സർവ്വജഡത്തെയും നശിപ്പിപ്പാൻ ഞാൻ ഭൂമിയിൽ ഒരു ജലപ്രളയം വരുത്തും. ഭൂമിയിലുള്ളതൊക്കെയും നശിച്ചു പോകും. ജീവന്റെ മേൽ അധികാരം ദൈവത്തിന് മാത്രമാണ്. ജീവൻ നൽകിയത് ദൈവമാകയാൽ, ജീവന്റെ ഉറവിടം ദൈവമാകയാൽ ദൈവത്തിന് തൻ്റെ ഹിതമുള്ള സമയത്ത് അതിനെ തിരികെ എടുക്കാനും അധികാരമുണ്ട്. എന്നാൽ ജീവനുള്ള എല്ലാറ്റിൻ്റെയും ജീവിതകാലത്തെക്കുറിച്ച് ദൈവത്തിന് വ്യക്തമായ ഉദ്ദേശ്യമുണ്ട്. മനുഷ്യർ ഓരോന്നും രൂപകൽപ്പന ചെയ്ത് ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ഉദ്ദേശ്യമുണ്ട്. എന്നിരുന്നാലും ഇരിക്കാൻ രൂപകൽപ്പന ചെയ്ത കസേര ഏണിയായി ഉപയോഗിക്കാറുള്ളതുപോലെ ദൈവത്തിൻ്റെ പദ്ധതിക്ക് പുറത്തു ചെയ്യുന്നതെല്ലാം രൂപകൽപ്പന ചെയ്ത ഉദ്ദേശ്യത്തിന് പുറത്താണ്. എന്നാൽ സൃഷ്ടി പദ്ധതി അല്പം പോലും നടപ്പിലാക്കാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ന്യായവിധിക്ക് മനുഷ്യൻ വിധേയനാകും. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ ന്യായവിധി ഭൂമി നേരിട്ട സംഭവമാണ് ഉൽപ്പത്തി 6, 7, 8 അധ്യായങ്ങളിൽ കാണുന്നത്. ദൈവത്തോടുള്ള കൂട്ടായ്മയ്ക്കായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് വേർപെടുക മാത്രമല്ല, പാപം ചെയ്തിട്ടും മനുഷ്യനെ സ്നേഹിച്ച് പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാതെ നിയമങ്ങളും വാഗ്ദത്തങ്ങളും നൽകി മുന്നോട്ട് ജീവിക്കാൻ അവസരം നൽകിയ ദൈവത്തെ അവൻ പാടെ മറന്നു. അന്നത്തെ ഭൂമിയിലുണ്ടായിരുന്ന മനുഷ്യരുടെ ദുഷ്ടത അതികഠിനമായപ്പോൾ ദൈവം ഭൂമിയെ ന്യായം വിധിക്കാൻ തീരുമാനിച്ചു. മനുഷ്യരെയും അവർക്കായി ഉണ്ടാക്കിയ മനോഹരമായ ഭൂമിയിലെ സംവിധാനങ്ങളെയും ഭൂമുഖത്തെ ജീവജാലങ്ങളെയും ബാധിക്കുന്ന മഹാജലപ്രളയം ഭൂമിയെമ്പാടുമുണ്ടാകുന്ന ന്യായവിധി സംഭവിച്ചു. ഭൂമുഖത്തെ ജീവശ്വാസമുള്ള സകലത്തെയും നശിപ്പിക്കുന്ന ആ ന്യായവിധിയിലും ദൈവത്തിൻ്റെ കൃപയും കരുണയും ചിലർ അനുഭവിച്ചു. ദുഷ്ടത പെരുകിയ കാലത്തും നീതിയോടെ ദൈവഭയത്തോടെ ജീവിച്ച നോഹയെയും കുടുംബത്തെയും ഒരു പെട്ടകത്തിൽ രക്ഷിക്കുകയും ജീവിവർഗങ്ങൾ നശിച്ചു പോകാതിരിക്കാൻ ആ പെട്ടകത്തിൽ ആണും പെണ്ണുമായി കയറ്റുകയും ചെയ്തു. നമ്മുടെ ജീവൻ ദൈവത്തിന് വിലയേറിയതാണ്. അത് നശിച്ചു പോകരുതെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആകയാൽ ദൈവത്തിൻ്റെ ദീർഘക്ഷമയെ രക്ഷ എന്ന് വിചാരിച്ച് ദൈവത്തിനായി ജീവിക്കാം. God bless you.